ഞാൻ ഇത്രയൊക്കെ പറഞ്ഞതുകൊണ്ട് സിസ്റ്റർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവുമല്ലേ?
സാറെന്നോട് ഇത്രയും നേരം സംസാരിച്ചതും എന്നോട് ചോദിച്ച ചില ചോദ്യങ്ങളും അത് സാറിന്റെ മാത്രം ചിന്തകളല്ല. ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ ഒരു കന്യാസ്ത്രീയെ കാണുന്ന ഏതൊരു വ്യക്തിയുടെയും ചിന്ത ഇതൊക്കെ തന്നെയായിരിക്കും. വിശുദ്ധമായ സന്യാസം തെരുവുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും വലിച്ചിഴക്കപ്പെടുമ്പോ കുറേ പേർ അതങ്ങ് ആഘോഷിക്കുന്നു. മറ്റു ചിലരാണെങ്കിൽ ഇതൊക്കെയാണ് സന്യാസമെന്നങ്ങ് വിശ്വസിക്കുന്നു.
സിസ്റ്റർ മരിയ, നിങ്ങളൊരു അഡ്വക്കേറ്റാണ്. പച്ചയായ ചില സത്യങ്ങൾ കണ്ടില്ലാന്നും കേട്ടില്ലാന്നും നടിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്താണ് സാർ സത്യം? നേടിയെടുക്കാമായിരുന്നതെല്ലാം വേണ്ടെന്ന് വെച്ച് വീട് വിട്ടിറങ്ങിയത് സ്വതന്ത്രമായ മനസ്സോടെയാ. കുരിശുമരണത്തോളം അനുസരിച്ചവന്റെ പിന്നാലെ ഇറങ്ങിപ്പോന്നത് പൂർണ്ണമായ അറിവോടെയാ. ബ്രഹ്മചാരിയായ ക്രിസ്തുവിനെ മനസ്സാ വരിച്ച് ബ്രഹ്മത്തിൽ ചരിക്കാമെന്നുറച്ചത് വ്യക്തമായ സമ്മതത്തോടെയാ. 7 വർഷത്തെ പരിശീലനത്തിനു ശേഷം സന്യാസ നിയമങ്ങളെയും അധികാരികളെയും അനുസരിക്കുമെന്നും ദാരിദ്ര്യത്തിൽ ജീവിക്കുമെന്നും ബ്രഹ്മചര്യം അനുഷ്ഠിക്കുമെന്നും വിളിച്ചു പറഞ്ഞത് ഒറ്റയ്ക്കല്ല സർ. അനേകരെ സാക്ഷി നിർത്തി പരിശുദ്ധമായ അൾത്താരയുടെ മുമ്പില്. വീണ്ടും ഒരു 9 വർഷത്തെ പ്രാർത്ഥനയ്ക്കും പരിചിന്തനത്തിനും ശേഷം എനിക്ക് തീരുമാനിക്കാം ഈ ജീവിതം ഉപേക്ഷിക്കണോ വേണ്ടയോ എന്ന്. അതുകൊണ്ട് തീർന്നില്ല. എന്നെനിക്ക് ജീവിതത്തോടും ജീവിതചര്യയോടും മടുപ്പ് തോന്നുന്നുവോ അന്നെനിക്ക് പോകാം. അതിനുള്ള സ്വാതന്ത്ര്യം കത്തോലിക്ക സഭയും ഞാനായിരിക്കുന്ന സന്യാസ സമൂഹവും എനിക്ക് നൽകുന്നുണ്ട്. പിന്നെവിടെയാണ് സാർ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിക്കുന്ന ഈ സത്യങ്ങൾ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അതൊരു പക്ഷേ സിസ്റ്ററിന്റെ മാതാപിതാക്കളോട് ചോദിച്ചാലറിയാം. സിസ്റ്ററിനെ കൂട്ടിക്കൊണ്ടുപോവാൻ ചാച്ചൻ വന്നെന്ന് കേട്ടല്ലോ.
കേട്ടത് സത്യമാണ് സാർ. എന്റെ ചാച്ചൻ വന്നിരുന്നു എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ചാച്ചനൊരു കാര്യം പറഞ്ഞാ മോള് കേൾക്കണം.
എന്താ ചാച്ച?
എൻ്റെ മോള് ചാച്ചൻ്റെ കൂടെ വീട്ടിലേക്ക് തിരിച്ചു പോരെ.
ചാച്ചൻ എന്താ ഈ പറയുന്നേ?
ചുറ്റുപാടുകളിൽ നിന്ന് ചില കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ചാച്ചനൊരു സമാധാനവും ഇല്ല കുഞ്ഞെ.
ചാച്ച,
മോളെ, ഇനി ചാച്ചൻ പറയുന്നത് എൻ്റെ പൊന്നുമോള് ശ്രദ്ധിച്ചു കേൾക്കണം. അനുസരണം ഐശ്വര്യത്തിൻ്റെ പടിവാതിലാ. അത് കുടുംബത്തിലായാലും കോൺവെന്റിലായാലും.
മോൾക്കതൊരു അടിച്ചമർത്തലായി തോന്നുന്നുണ്ടെങ്കിൽ പോരണം ചാച്ചൻ്റെ കൂടെ. അൾത്താരയിൽ പൂക്കൾ വയ്ക്കുന്നതും കോൺവെന്റിലെ ജോലികൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ഇന്ന് നിനക്കൊരു അടിമത്തമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തോട് നീ നോ പറയണം. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ചങ്കൂറ്റത്തോടെ എതിർത്ത് നിൽക്കാൻ ഈ ചാച്ചനും അമ്മയും നിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അധ്യാപകരിത് പറഞ്ഞു തന്നിട്ടുമുണ്ട്. നീയായിരിക്കുന്ന സന്യാസ സഭയും കത്തോലിക്ക സഭയും പഠിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. മോളെ, പാപം ചെയ്യാത്തതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞ് രക്തം ചിന്തി മരിക്കേണ്ടി വന്നാലും ഈ ചാച്ചൻ ആ മരണത്തിൽ സന്തോഷിക്കും. കത്തോലിക്ക സഭ അഭിമാനിക്കും. അതിന് നിനക്ക് കഴിയുന്നില്ലെങ്കിൽ പോരെ ഈ ചാച്ചൻ്റെ കൂടെ.
ഇല്ല ചാച്ച, ഞാൻ തെരഞ്ഞെടുത്ത വഴി ദൈവത്തിന്റെ സമ്മാനമാണ്. ഇതുപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടുമില്ല. കാരണങ്ങളുണ്ട്. കൽക്കട്ടയിലെ ഓവുചാലുകളിൽ നിന്നും തെരുവീഥികളിൽ നിന്നും അനാഥ ബാല്യങ്ങളെ കോരിയെടുത്തപ്പോ സന്യാസവസ്ത്രത്തിലും സന്യാസ ജീവിതത്തിലും അർത്ഥവും വിശുദ്ധിയുമുണ്ടെന്ന് ജീവിച്ച് കാണിച്ചു തന്ന ഒരമ്മയുണ്ടെന്റെ മനസ്സിൽ. വൃദ്ധസദനത്തിന്റെയും അനാഥമന്ദിരത്തിന്റെയും ഒറ്റപ്പെട്ട കോണുകളിലിരുന്ന് നെടുവീർപ്പിടുകയും കണ്ണീരൊഴുക്കുകയും ചെയ്യുന്നവരെ ചേർത്ത് പിടിച്ച് സ്വന്തം ആരോഗ്യം പോലും മറന്ന് അവരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന കുറേ സിസ്റ്റേഴ്സുണ്ട് എന്റെ കൺമുന്നിൽ. പിന്നെ എന്റെ വീട്ടിലെ പ്രാർത്ഥനപ്പായയിലിരുന്ന് വൈദികരെയോ സിസ്റ്റേഴ്സിനെയോ കുറ്റപ്പെടുത്തുകയോ വിമർശിക്കുകയോ ചെയ്യാത്ത എന്റെ ചാച്ചനും അമ്മയും ഉണ്ട് എന്റെ ഹൃദയത്തിൽ. ഞാൻ ചാച്ചന്റെ മകളാ.
മോളെ,
ഇതെന്റെയും എന്റെ ചാച്ചന്റെയും മാത്രം സ്വരമല്ല. കത്തോലിക്ക സഭയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്യുന്ന സന്യസ്തരുടെയും അവരുടെ മാതാപിതാക്കളുടെയും സ്വരമാണിത്.
സോറി സിസ്റ്റർ, ശതകോടി മുറവിളികളേക്കാൾ ശക്തമായ വാക്കുകളാണ് സിസ്റ്ററിന്ന് ഞാൻ കേട്ടത്. I am really sorry. സത്യമറിയാതെ ലോകം നിങ്ങൾക്ക് വരുത്തിവെക്കുന്ന പേരുദോഷത്തിന് ആര് മറുപടി പറയും?
അതിനുള്ള മറുപടി നമുക്കൊരാൾ എപ്പോഴേ തന്നു കഴിഞ്ഞു സർ. ഇതിലുണ്ട് ലോകമിന്ന് എല്ലാ സന്യസ്തരോടും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി. ഇതിൽ നിന്നും കണ്ണുകളെടുത്ത് നിഴലുകൾക്ക് പിന്നാലെയുള്ള അന്ധമായ പ്രയാണമായി എന്റെ ഈ സന്യാസ ജീവിതവും ജീവിതവ്രതങ്ങളും മാറുമ്പോ എനിക്ക് തോന്നിത്തുടങ്ങും ഈ ജീവിതം ഞാൻ പറക്കമുറ്റാത്ത പ്രായത്തിൽ തിരഞ്ഞെടുത്തതാണെന്ന്, അനുസരണം അടിച്ചമർത്തലും അടിമത്തവുമാണെന്ന്. നോ സർ, അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം, it's a gift of God. I am proud of my religious life.
ഇപ്പോൾ എൻ്റെ ഉള്ളിലിരുമ്പുന്നത് ഒരു വലിയ കടലാണ്. അഭിമാനം തോന്നുന്നു വിശുദ്ധമായ കത്തോലിക്കാ സഭയെയും അതിലെ സന്യാസത്തെയും ഓർത്ത്. ഇത്രയും നാൾ ഈ കടലിൻ്റെ തീരത്തിരുന്ന് പലരും പാടുന്ന പാട്ട് കേട്ട് ഞാനും അതേറ്റുപാടി. അവസാനം തീരത്തെ മണലിൽ ഇങ്ങനെ കോറിയിട്ടു, സന്യാസം അടിച്ചമർത്തലാണെന്ന്. മാപ്പ്. തെരുവിലെ കഥകളും ചാനൽ ചർച്ചകളും കടന്ന് സത്യങ്ങളിലേക്ക് യാത്ര ചെയ്തേ മതിയാകൂ. ശതകോടി മുറവിളികളേക്കാൾ ശക്തിയുള്ള വിശുദ്ധമായ നിശബ്ദതയിലേക്ക്. ഒരുപക്ഷേ അവസാന ശ്വാസം വലിക്കുമ്പോൾ ചേർത്ത് പിടിക്കാനും ഉണങ്ങി വരണ്ട ചുണ്ടുകളിൽ ഇറ്റു വെള്ളം തൊട്ടുതരാനും ഇവരെ ഉണ്ടാകൂ.